ഹായ് ഫ്രണ്ട്സ്, നെഗറ്റീവ് എനർജി വരുന്ന പല വഴികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സത്യത്തിൽ ഒരൊറ്റ എനർജിയുള്ളൂ. ആ എനർജിയുടെ രണ്ട് ഫേസ് മാത്രമാണ് ഈ നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. രണ്ട് ഫേസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ എനർജി തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഔട്ട് വരുന്നത് പോസിറ്റീവായിരിക്കും. നമ്മളുടെ എനർജി നെഗറ്റീവായിട്ട് ചിന്തിക്കുകയും നെഗറ്റീവായിട്ട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഔട്ട് നെഗറ്റീവായിരിക്കും. അപ്പോൾ ഇവിടെ നെഗറ്റീവ് എനർജി വരുന്ന പല വഴികൾ എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് എനർജി വരുന്നൊരു സിസ്റ്റം നമ്മൾ ആളുകളോട് സംസാരിക്കുന്നതിലൂടെയാണ്. നമ്മളെന്ത് വിഷയമാണ് മറ്റുള്ളവരോട് സംസാരിക്കുന്നത് അതനുസരിച്ചിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നെഗറ്റീവ് എനർജി ഫോം ചെയ്യും. ഇപ്പം രണ്ട് വ്യക്തികളാ, അതിൽ കൂടുതൽ വ്യക്തികളാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടുത്തെ വൈബ് എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജി. പക്ഷെ അത് നമുക്ക് എക്സ്പീരിയൻസ് ഒന്നും തോന്നൂല അന്നേരം. കാരണം ഈ സംസാരിക്കുന്ന ആൾക്കാരെല്ലാം ചിലപ്പോൾ പോസിറ്റീവ് ക്യാരക്ടറുള്ളവരായിരിക്കും. അതല്ലാതെ നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോൾ വളരെ മോശം പ്രവൃത്തിയിൽ ജീവിക്കണ, അല്ലെങ്കിൽ മോശം ആറ്റിറ്റ്യൂഡിൽ ജീവിക്കണ, നെഗറ്റീവായിട്ടുള്ള ആഭിചാരം, മന്ത്രവാദം, കൂടോത്രം, അല്ലെങ്കിൽ വളരെ ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാർ, ഇതുപോലെയുള്ള ആൾക്കാരായിട്ടൊക്കെ ഇടപഴകി കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് നെഗറ്റീവ് എനർജി വരുന്നതെന്നാണ് ഭൂരിപക്ഷം ആൾക്കാരും ചിന്തിക്കുന്നത്. പക്ഷെ നമ്മളെ നശിപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരാനുള്ള ഒരു സോഴ്സ് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരോട്, നമ്മൾ ഡെയിലി ഇടപഴകുന്ന ആൾക്കാരോട്, അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ ഉണ്ടാക്കി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടെല്ലാം സംസാരിക്കുന്ന വിഷയങ്ങളിലൂടെയാണ്. ഒന്നോ അതിൽ കൂടുതൽ ആൾക്കാർ കൂടി വർത്തമാനം പറയുമ്പോൾ അവിടെ ചിലപ്പോൾ മറ്റുള്ളവരെ കുറ്റങ്ങൾ പറയാനുള്ള സാഹചര്യം ഉണ്ടാവും, അവനവൻ്റെ ദുഃഖങ്ങൾ പറയാനുള്ള സാഹചര്യം ഉണ്ടാവും, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ പറയാനുള്ള സാഹചര്യം ഉണ്ടാവും, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു ഗുണമില്ലാത്ത ന്യൂട്രൽ കാര്യങ്ങളായ നെഗറ്റീവും അല്ല പോസിറ്റീവും അല്ല, എന്നാൽ അതിൽ കൂടുതൽ എപ്പോഴും മനുഷ്യർ പറയുന്നത് നെഗറ്റീവായിരിക്കും. ലോകത്തിൻ്റെ, രാജ്യത്തിൻ്റെ, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ, മന്ത്രിമാരുടെ, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ, വീട്ടിലെ നിരവധി ആൾക്കാരുടെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും എപ്പോഴും മനുഷ്യർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചർച്ചകളിൽ അവിടെ നെഗറ്റീവ് എനർജി ഫോം ചെയ്യുന്നുണ്ട്, നമ്മൾ പക്ഷെ അറിയണില്ലെന്നുള്ളതാണ്. എന്തുകൊണ്ടറിയാത്ത? ഭൂരിപക്ഷം മനുഷ്യരുടെയും ജീവിത ശൈലി അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം, മതം, പാരമ്പര്യം, വളർന്നു വന്ന സാഹചര്യത്തിൽ നിന്നെല്ലാം നമ്മൾക്കൊരു നെഗറ്റീവ് എനർജിയുടെ അളവ് കൂടി നിൽക്കണ ഒരു ലൈഫ് സ്റ്റൈലാണ് നമ്മൾ ആലോചിച്ചേക്കണം. അങ്ങനെ നെഗറ്റീവ് എനർജിയുടെ അളവ് കൂടി നിൽക്കണ തന്നെ നമ്മൾ ഇതുപോലെയുള്ള ചർച്ചകളിൽ നിന്ന് നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യില്ലെന്നുള്ളതാണ്.
നമ്മളവിടെ നിന്ന് ഹാപ്പിയായിട്ട് പിരിയും. പക്ഷേ ആ നെഗറ്റീവ് എനർജി നമ്മൾ സ്റ്റോക്കായിക്കൊണ്ടിരിക്കും, ഇത് നമ്മൾ അറിയണില്ല. കുറച്ചും കൂടി ഞാൻ വ്യക്തമാക്കണമെങ്കിൽ, നമ്മൾ ഒരാൾ നമ്മളോട് ദേഷ്യപ്പെടുമ്പോൾ അവിടെ പ്രത്യക്ഷത്തിൽ ആ ദേഷ്യപ്പെടുന്നതിൻ്റെ ഒരു ആക്ഷൻ നമുക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ അന്നേരം നമ്മൾ ബാധിക്കുന്ന എനർജി നമുക്ക് ഫീൽ ചെയ്യും. കാരണം വിഷ്വലിൽ നമ്മൾ കണ്ട് ആ ദേഷ്യപ്പെടുന്ന ഒരു വിഷ്വല് നമ്മൾ അന്നേരം അനുഭവിച്ചേക്കണം. അതുകൊണ്ട് തന്നെ ആ നെഗറ്റീവ് എനർജിയുടെ എഫക്റ്റ് നമുക്ക് അപ്പം സഡൻ തന്നെ നമ്മളുടെ അതിൻ്റെ റിയാക്ഷൻ വരുമെന്നുള്ളതാണ്. മറ്റേതെന്ന് പറയുമ്പോൾ ആക്ഷനിലൊന്നുമില്ല, വളരെ സ്നേഹത്തോടെ നിന്നാണ് സംസാരിക്കണം. പക്ഷെ അവിടെയും നെഗറ്റീവ് എനർജി തന്നെ നമ്മളിലേക്ക് വന്നേക്കണം, നെഗറ്റീവായിട്ടുള്ള കാര്യം. പക്ഷേ ദേഷ്യപ്പെടുമ്പോഴുള്ള അത്രയും നെഗറ്റീവ് എനർജിയുടെ ഡെപ്ത് അതിൽ ഉണ്ടാവില്ലെന്നേ ഉള്ളൂ. പക്ഷെ ദേഷ്യപ്പെടൽ ഡെയിലി ഉണ്ടാവില്ല, പക്ഷേ ഇതുപോലെയുള്ള ചർച്ചകൾ മിക്ക ദിവസവും ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു വർഷത്തെ 2 വർഷത്തെ കണക്കെടുക്കുമ്പോൾ നമ്മൾ സ്റ്റോക്ക് ഇങ്ങനത്തെ നെഗറ്റീവ് എനർജി കൂടുന്ന രീതിയിലുള്ള ഇൻസിഡൻസ് ആയിരിക്കും ലൈഫിൽ പോയേക്കണം. അപ്പോൾ ഇതുപോലെയുള്ള നെഗറ്റീവ് എനർജി വളരെയധികം സ്റ്റോക്ക് നമ്മളിലായിട്ടുണ്ടാവും. പക്ഷെ നമ്മളുടെ ക്യാരക്ടർ പോസിറ്റീവായിരിക്കും, നമ്മളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങളൊക്കെ എപ്പോഴും പോസിറ്റീവ് ആകേണ്ടത് കൊണ്ട് നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടി പലരും ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് അതിലേക്ക് എത്താൻ തടസ്സം ഉണ്ടാകുന്നത് ഒരു വഴിക്ക് നമ്മൾ അതിലേക്ക് എത്താനുള്ള പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു വഴിക്ക് നമുക്കറിവില്ലായ്മ കൊണ്ട് ഇങ്ങനത്തെ രീതിയും തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ടാലിയായിട്ട് നമ്മൾ എപ്പോഴും ഒരേ അവസ്ഥയിൽ തന്നെ എത്തും, അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥയിലെത്തും. ഒരു പക്ഷേ സാധ്യത കൂടുതൽ നെഗറ്റീവിൽ അട്രാക്ട് ചെയ്യാനായിരിക്കും ഇങ്ങനത്തെ ഹാബിറ്റുള്ളതുകൊണ്ട്. അപ്പം നമ്മൾ ആദ്യം ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടണമെങ്കിൽ ആഗ്രഹങ്ങൾ നേടണമെങ്കിലും സക്സസ് ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളുടെ ഇങ്ങനത്തെ ഹാബിറ്റ് നിർത്തണമെന്നുള്ളതാണ്. നിങ്ങളൊന്ന് സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ നോക്കിക്കോ. ആ സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞാൽ ഒരു പണം സാമ്പത്തിക ഉയർച്ച എത്ര മാത്രമല്ല സക്സസ്. അവരൊരു ബിസിനസ്സുകാരനായിരിക്കാം, അല്ലെങ്കിൽ നല്ല സ്കില്ലുള്ള ആളായിരിക്കാം. അവരെപ്പോഴും ബിസിയാണ്, അവർക്ക് ആരും കുറ്റങ്ങളും കുറവും പറയാൻ പോലും നേരം ഉണ്ടാവില്ല. അവർ കൂടുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും അവർ ചെയ്യണ തൊഴിൽ ബിസിനസ് അതിൽ ഇൻവോൾവ് ആയിരിക്കും, അതിൽ ബിസി ആയിരിക്കും. അപ്പോൾ അവർ കൂടുതൽ ഡെവലപ്മെൻറ്റ് വന്നത് അവർ ചെയ്യുന്ന ആ പ്രവൃത്തി അല്ലെങ്കിൽ ബിസിനസ് പോസിറ്റീവായിട്ടുള്ളതായതുകൊണ്ട് അതിൽ തന്നെ ആയതുകൊണ്ടാണ്. എന്നൊരു നെഗറ്റീവ് വരാണ്ടിരിക്കില്ലെന്നല്ല പറഞ്ഞത്, നെഗറ്റീവ് വരും. പക്ഷേ ആ നെഗറ്റീവ് അവരെ ബാധിക്കാണ്ടിരിക്കണത് അവരതിന് ചെയ്തു കൊടുക്കാതിരിക്കണമുണ്ടാണ്. അതിനവർ ചെയ്തു കൊടുക്കുന്നത് അതിനെ മൈൻഡ് ചെയ്യണില്ല, അത് വരും നോക്കിക്കോളും, അത് അവരുടെ അകത്തേക്ക് കയറില്ല, അവരുടെ ജീവിതം തകർക്കില്ല, ജീവിതത്തിനെ ബാധിക്കില്ല, അത് മാനേജ് ചെയ്യപ്പെടും. അപ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയതുകൊണ്ടാണ് അവരങ്ങനെ ആർജിക്കുന്നത്. അതല്ലാത്ത ആൾക്കാർ എന്താണെന്ന് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഹാബിറ്റ് ലൈഫ് സ്റ്റൈൽ പോകുന്നു, വേറെ ആളുടെ കുറ്റങ്ങളും കുറവുകളും കൂടുതൽ ചർച്ച ചെയ്യണതിൽ ഇൻവോൾവ് ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ. ആ ലൈഫ് സ്റ്റൈൽ എപ്പോഴും നെഗറ്റീവ് എനർജിയുടെ അളവ് കൂട്ടാനായിട്ട് നമ്മൾ കാരണമായി നമ്മളെന്നും നെഗറ്റീവ് തന്നെ നിൽക്കാനും നെഗറ്റീവ് റിസൾട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാകാനും പ്രധാന കാരണം ഈ വരുന്ന നെഗറ്റീവ് എനർജി തന്നെ. അതല്ലാണ്ട് പിന്നെയുള്ളൊരു നെഗറ്റീവ് എനർജിയുടെ സോഴ്സ് എന്ന് പറഞ്ഞാൽ പാരമ്പര്യത്തിൽ നിന്നുള്ളതാണ്. പാരമ്പര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തലമുറകളായിട്ട് നമ്മളുടെ ക്യാരക്ടർ ബേസ് വളരെ റെയറായിട്ട് എല്ലാവർക്കും വരുമെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ വരാം. ആ പാരമ്പര്യമായിട്ട് അച്ഛനപ്പന്മാരിൽ നിന്ന് നമ്മളുടെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ബേസ് വന്ന് നമ്മൾ അതിന് വളരെയധികം ഘടകമുണ്ട്. ഇപ്പോൾ പറഞ്ഞാൽ ഈ ലൈഫ് സ്റ്റൈൽ തന്നെ അതാണ്. അതിന് വിഭിന്നമായിട്ട് ഇങ്ങനെയുള്ള രീതിക്കും വരാം. അല്ലാണ്ട് പിന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലം, നമ്മൾ എത്ര വലിയ പോസിറ്റീവായിട്ടുള്ള വ്യക്തിയാണെങ്കിലും പോസിറ്റീവ് ക്യാരക്ടറാണെങ്കിലും നമ്മൾ എത്ര ഇതാണെന്ന് പറഞ്ഞാലും നമ്മൾ താമസിക്കുന്ന വീട്, അറ്റ്മോസ്ഫിയർ, അവിടെയുള്ള വൈബ് നെഗറ്റീവാകും. അങ്ങനെ നെഗറ്റീവ് ആകുന്നതിന് കുറേ കാരണങ്ങളുണ്ട്. കാരണം വീടിൻ്റെ കണക്ക് തെറ്റാണെങ്കിൽ വരാം. ഞാനൊരിക്കലും അന്ധവിശ്വാസം എന്നുള്ള രീതിയിലല്ല അത് പറയണം. വാസ്തുവിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് വരാം. ഞാൻ അതിനെക്കുറിച്ച് അധികം പറയണില്ല, അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഞാൻ ചെയ്യാം. അങ്ങനെ വരാം. അപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് നമ്മളെ ബാധിക്കാം. അപ്പോൾ അതെല്ലാം കറക്റ്റായി കഴിഞ്ഞാൽ ആ ഭാവം ശരിയാവുന്നുള്ളൂ. പിന്നെയാണ് സ്ഥലം. വീട് വെക്കുന്നതിന് ലോജിക്കായിട്ടുള്ള സ്ഥലമുണ്ടല്ലോ, അല്ലേ? ഒരു ആൾ താമസിക്കുമ്പോൾ ഇപ്പോൾ തീരെ കടലോരത്ത് കൊണ്ട് വീട് വെച്ചാൽ കടലേറിപ്പോവും. വെള്ളമൊന്നും കിട്ടാത്ത മലമുകളിൽ കൊണ്ട് വീട് വെച്ചാൽ അതും പ്രശ്നം. അപ്പോൾ എല്ലാത്തിനും അനുയോജ്യമായ വീട് വെക്കാനുള്ള ഒരു സ്ഥലമായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാത്ത സ്ഥലങ്ങൾ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ വേസ്റ്റ് മാലിന്യം അടിഞ്ഞു കൂടുന്ന സ്ഥലങ്ങൾ, അതെല്ലാം നമ്മുടെ ആരോഗ്യത്തിനെയും നമ്മളുടെ മൂഡിനെയും മൈൻഡിനെയൊക്കെ ബാധിക്കണതാണ്. അപ്പോൾ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് വീട് വെച്ചാലും ആ സ്ഥലമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പോസിറ്റീവ് വൈബ് കിട്ടില്ല. കാരണം ഈ ഭൂമിയിൽ ഈ എനർജി ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും, ഇല്ലേ? കൂടുതൽ ഓക്സിജൻ ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് നല്ല ശുദ്ധവായു കിട്ടുകയും അവിടെ നമുക്ക് നല്ല കാമാങ്കോയിട്ടായിരിക്കും. കൂടുതൽ പൊല്യൂഷനുള്ള സ്ഥലത്ത് എന്തായിരിക്കും? നമുക്ക് കാർബൺ ഡയോക്സൈഡ് ആയിരിക്കും. അവിടെ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവില്ല എന്ന് പറയണ പോലെ ഈ പറഞ്ഞ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയുടെ ഇപ്പോൾ ഞാൻ നേരത്തെ വീഡിയോ ചെയ്യുമ്പോൾ പലരും കമൻറ്റ് ഇടാറുണ്ട്, ഒരു എനർജി ഇല്ല, അല്ലെങ്കിൽ ഒറ്റ എനർജി ഉള്ളു. ഇത് എനർജി ഒറ്റ എനർജി ഉള്ളു. ഇപ്പോൾ കറണ്ട്, വൈദ്യുതി എന്ന് പറയുന്ന ഒരു ഒറ്റ എനർജി അല്ലേ? ഈ പ്രകൃതിയുടെ തന്നെ മനുഷ്യൻ കണ്ടെത്തിയ വേറൊരു വകഭേദം, അതാണ് വൈദ്യുതി. ഈ ഒറ്റ എനർജിയായ വൈദ്യുതി പ്രവർത്തിക്കണമെങ്കിൽ രണ്ട് ധ്രുവങ്ങളിലൂടെ വിടണം. നെഗറ്റീവും പോസിറ്റീവും എന്ന് പറയുന്ന രണ്ട് ഫേസസിലൂടെ കടന്നു വന്നിട്ടാണ് ഇത് വർക്ക് ചെയ്യണം. അല്ലാണ്ട് വർക്ക് ചെയ്യണ ഒരു സിസ്റ്റം ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ലൈഫ്. നെഗറ്റീവും പോസിറ്റീവും കൂടിയത് തന്നെയാണ് അതിൻ്റെ ഔട്ട്. അത് രണ്ടും ബാലൻസായി വരുമ്പോഴാണ് പ്രശ്നങ്ങളെ മാനേജ് ചെയ്ത് പോസിറ്റീവിനെ മാനേജ് ചെയ്ത് നല്ല രീതിയിൽ ലൈഫ് പോകണം. കാരണം നമ്മളെല്ലാത്തിനെയും മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. എല്ലാ എനർജിനെയും, നമ്മൾ ഇമോഷണൽ എനർജിനെ അല്ലെങ്കിൽ സന്തോഷങ്ങളാ ദുഃഖങ്ങളെയൊക്കെ മാനേജ്. ഇപ്പോൾ മോഹൻലാൽ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, സാറിൻ്റെ ഒരു സിനിമ പരാജയപ്പെടുമ്പോൾ സാറിന് ദുഃഖം ഉണ്ടാകാറുണ്ട്? അപ്പോൾ മോഹൻലാൽ പറഞ്ഞാൽ ഞാനങ്ങനെ ദുഃഖിക്കാറില്ല, ഒരു സിനിമ പരാജയപ്പെടുമ്പോൾ ഞാനധികം ദുഃഖിക്കാറില്ല. അടുത്ത ചോദ്യം പിന്നെയും വന്നു കഴിഞ്ഞു, സാറിൻ്റെ സിനിമ സക്സസ് ആകുമ്പോൾ സാറ് വളരെയധികം സന്തോഷിക്കാറുണ്ടോ? അപ്പോൾ മോഹൻലാൽ പറഞ്ഞ മറുപടി അത് തന്നെ വീണ്ടും, ഞാൻ സന്തോഷം വരുമ്പോൾ അധികം സന്തോഷിക്കാറില്ല, ദുഃഖം വരുമ്പോൾ അതും ദുഃഖിക്കാറില്ല. രണ്ടിനും ഒരേ മൂഡ് തന്നെ, അത് മാനേജ് ചെയ്യുന്ന അർത്ഥം. സന്തോഷിക്കുമ്പോൾ അമിതമായിട്ട് സന്തോഷിക്കില്ല, ദുഃഖിക്കുമ്പോൾ അമിതമായിട്ട് ദുഃഖിക്കില്ല, രണ്ടിനും പുള്ളി മാനേജ് ചെയ്യും. അപ്പോൾ ആ ഒരു മൈൻഡിലേക്കാണ് സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെത്തണം. അവർക്ക് ദുഃഖം വന്നാലും സന്തോഷം വന്നാലും അവരും നിലം മറന്നും മതി മറന്നും അതിലോട്ട് പോകില്ലെന്നുള്ളതാണ്. അപ്പം നമ്മൾ എല്ലാ എനർജിനെയും മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ ഇമോഷൻസിനെ മാനേജ് ചെയ്യാൻ പഠിക്കുമ്പോഴാണ് നമ്മൾ കാമാൻ കോയറ്റായിട്ട് നമുക്ക് കൂടുതൽ വിജയങ്ങളും മറ്റുള്ളവർക്ക് വരെ നമ്മളെ കൊണ്ട് നന്മ അല്ലെങ്കിൽ മാതൃക കാണുന്ന രീതിയിലുള്ള ലൈഫൊക്കെ വരുന്നത്, റോൾ മോഡലായി മാറുന്നത്, അല്ലെങ്കിൽ സക്സസ്ഫുൾ ലൈഫായിട്ട് മാറുന്നതൊക്കെ ആ രീതിയിൽ മാനേജ് ചെയ്യാൻ പഠിക്കുമ്പോഴാണ്. അപ്പോൾ നെഗറ്റീവ് എനർജി വരുന്ന റൂട്ടുകളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു മനുഷ്യൻ പോസിറ്റീവ് ആകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവിടെ നെഗറ്റീവ് എനർജി എന്താണെന്നും നമ്മളിൽ ടോട്ടലിയുള്ള ഈ യൂണിവേഴ്സിൻ്റെ പവർ, ആ യൂണിവേഴ്സൽ പവർ, ആ യൂണിവേഴ്സൽ പവർ എന്ന് പറയുന്ന ഒറ്റ എനർജിയുടെ വകഭേദങ്ങളാണ് ഈ രണ്ട് ഫേസസാണ് നെഗറ്റീവും പോസിറ്റീവും. അതൊരു മനുഷ്യനെ കണക്ട് ചെയ്യണത് ആ മനുഷ്യരിലുള്ള സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ, അതായത് നമ്മളിലുള്ള പവർ. ആ പവർ നെഗറ്റീവായിട്ട് വർക്ക് ചെയ്യണോ പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യണോ എന്ന് നമുക്ക് തീരുമാനിക്കുക എന്നുള്ളതാണ്. നമ്മളെ ചുറ്റുവട്ടത്ത് ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിന് ചുറ്റും എല്ലാവിധ മാരക രോഗങ്ങൾ വരാനുള്ള ബാക്ടീരിയ ഉണ്ടെന്നാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. അത് അകത്ത് കിടക്കാത്ത എന്തുകൊണ്ടാണ്? പ്രതിരോധശേഷി ഉള്ളത് കൊണ്ടാണ് ഒരു പരിധിവരെ ബാധിക്കാത്തത്. പ്രതിരോധശേഷി കുറയുമ്പോൾ ഇത് ഏതെങ്കിലും കയറി ഫൈറ്റ് ചെയ്യും, നമ്മളെ ബാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫ്. ദുഃഖവും സന്തോഷവും നമുക്ക് ചുറ്റിനുമുണ്ട്. ഏതിനകത്തേക്ക് എടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണമെന്നുള്ളതാണ്. എൻ്റെ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ റീതിങ്ക് ചെയ്യുക, ലൈഫിൽ ആഡ് ചെയ്യുക, നിങ്ങൾക്ക് എന്തായാലും വളരെയധികം ചേഞ്ച് ഉണ്ടാവും. നന്ദി, നമസ്കാരം.